ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം നാൽപ്പത്തിനാല്. മലമകളുണ്ടൊരു പാടുമാറിടാതെ മുലകൾ ഉലഞ്ഞമൃതൂറി മോദമാകും മലമുകളീന്നൊഴുകും പുഴയാഴിയൻ തലവഴിയെന്നൊഴുകുന്നിതു ശങ്കര. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം നാൽപ്പത്തിനാലിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അങ്ങയുടെ ഒരു വശത്ത് ഒരിക്കലും മാറാതെ പാർവതീദേവി ഇരിപ്പുണ്ട്. ആ അമ്മയുടെ മുലകൾ തുടിച്ച് ആനന്ദമാകുന്ന കുന്നിൻ്റെ മുകളിൽ നിന്നും അമൃതുണ്ടായി ഒഴുകുന്ന മഹാനദി എൻ്റെ ശിരസിൽ കൂടി അല്ലയോ മംഗളസ്വരൂപ എന്നാണിനി ഒഴുകാനിടവരുക? ആനന്ദമാണ് ആത്മസ്വരൂപം. പ്രാണസാക്ഷാത്കാരത്തിൽ ആത്മാനന്ദമാണ് പ്രാണധാരകളിൽ കൂടി ശിരസിൽ നിന്നും ഊറിയിറങ്ങുന്നതായി ഒരു യോഗി അനുഭവിക്കുന്നത്. ഈ അനുഭവത്തിൽ പ്രകൃതി ചലനമാണ് പ്രാണൻ. അതുകൊണ്ടാണ് അമ്മയുടെ മുലകളുലഞ്ഞമൃതൂറി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.